മറ്റൊരു ഏഷ്യ കപ്പ് ഗതാഹുവ. സെമിയിൽ ബംഗ്ലാദേശിനെതിരെ India Rising Stars India A തോറ്റിരിക്കുന്നു. Rising stars Asia cup. ഇതിനകത്ത് മാൻ ഓഫ് the match കൊടുക്കേണ്ടത്, മാൻ ഓഫ് the match എന്റെ അഭിപ്രായത്തിൽ മൂന്ന് പേർക്കാണ് കൊടുക്കേണ്ടത്. ഒന്ന്, കളിക്കിടെ കമന്ററി ഇടയ്ക്കിടയ്ക്ക് കമന്റേറ്റേഴ്സ് പറഞ്ഞിരുന്ന എക്സലന്റ് ക്യാപ്റ്റൻ എന്ന് പറയുന്ന നമ്മുടെ ജിതേഷ് ശർമ്മയ്ക്ക്. രണ്ടാമത് കോച്ച് സുനിൽ ജോഷിക്ക്, ഇത്രയും മികച്ച തന്ത്രങ്ങൾ മെനഞ്ഞ സുനിൽ ജോഷിക്ക്. പിന്നെ ഒരാളും കൂടെ ഉണ്ട്, മറ്റുള്ളവർ ശ്രദ്ധിച്ച അത് ആളായിരിക്കും, നമൻ ധീർ. അതായത് 19-ാമത്തെ ഓവറിൽ അദ്ദേഹത്തിന് ബോൾ ചെയ്യാൻ ഏൽപ്പിച്ച ക്യാപ്റ്റനും 28 റൺസ് വഴങ്ങിയ, 4 സിക്സ് ആയിട്ടായിരുന്നു തോന്നുന്നു, 28 റൺസ് വഴങ്ങിയ അദ്ദേഹത്തിനും ഒരു സ്പിന്നർമാരെ തന്നെ കൃത്യമായി നിയോഗിച്ച ക്യാപ്റ്റനും, പിന്നെ ബാറ്റിങ്ങിൽ വന്നിട്ട് 12 ബോളിൽ 7 റൺസ് അടിച്ച് ഔട്ടായ നമൻ ധീറിനും, ഇന്ത്യയുടെ പ്രമുഖ ബാറ്ററായ അദ്ദേഹത്തിനുമാണ് ഈ കളിയിലെ മാൻ ഓഫ് the match അവകാശപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളി, എക്സലന്റ്. അതായത് പവർ പ്ലേ അല്ല, ഒരുവിധം അവിടെ എത്തിച്ച്, ഈ ടൈ എത്തിച്ച്. അതിന്റെ പവർ പ്ലേയിൽ നല്ലോണം കളിച്ചോണ്ടിരുന്ന വൈഭവ് സൂര്യവംശിനെ ഒക്കെ ഒന്നും ഇറക്കിയില്ല. സൂപ്പർ, അടിപൊളി. ഏതായാലും ഈ കളി ജയിച്ചിട്ട് ഫൈനലിൽ ചെന്നിട്ട് ഫൈനലിലേക്കാ തോക്കേണ്ടി വന്നാൽ അത് ഇത്ര ഇതിനെ താങ്ങാൻ പറ്റൂലായിരുന്നു. അതുകൊണ്ട് സെമിയിൽ പുറത്താക്കിയാൽ ആശ്വസിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാണ്. ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ശ്രീലങ്ക പാകിസ്ഥാൻ മത്സരത്തിലെ എതിരാളികളെ ബംഗ്ലാദേശ് നേരിടും. നമ്മൾ പുറത്തായി. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിലെ 195 റൺസാണ് എടുത്തത്. അല്ല, വിജയലക്ഷ്യം 194. ഇന്ത്യ 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 194 റൺസ് നേടി. സൂപ്പർ ഓവറിലെ മോശം പ്രകടനം ഇന്ത്യയെ തോൽവിയിലേക്ക് തള്ളിവിടുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 23 പന്തിൽ 44 റൺസ് അടിച്ച ഓപ്പണർ പ്രിയാൻഷ് ആര്യയാണ് ബാറ്റിംഗിൽ ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. വൈഭവ് സൂര്യവംശി പാവം ബംഗാളി പോലെ പണിയെടുക്കണം. 15 ഓവറിൽ 15 ബോളിൽ 38 ജിതേഷ് ശർമ്മ, 21 പന്തിൽ 33 നെഹൽ വധേര, 29 പന്തിൽ 32 എന്നിവർ തിളങ്ങിയെങ്കിലും ഇന്ത്യയിലെ വിജയത്തിലെത്തിക്കാൻ സാധിച്ചില്ല. 53 റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടുണ്ടാക്കി. പവർ പ്ലേയിൽ 62 റൺസായിട്ട് ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. വൈഭവ് സൂര്യവംശിയും പ്രിയാൻഷ് ആര്യയും ഇന്ത്യക്ക് മികച്ച തുടക്കമാണല്ലോ നൽകിയത്. 4 സിക്സും 2 ഫോറുകളും അടിച്ച വൈഭവിനെ അബ്ദുൽ ഗഫാറിന്റെ ആയിട്ട് പന്തിൽ ജിഷൻ ആലം എന്ന് പറഞ്ഞ ഒരാളാണ് പുറത്താക്കുന്നത്, ക്യാച്ച് എടുത്തത്. വൈഭവിന്റെ ബാറ്റിംഗ് കരുത്തിലാണ് പവർ പ്ലേ ഓവറുകളിൽ ഇന്ത്യ ഒരു വിക്കറ്റ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നേരത്തെ 62 റൺസാണ് അടിച്ചെടുത്തത്. വൈഭവ് പുറത്തായതിന് പിന്നാലെ എത്തിയ നമൻ ധീറിന് പക്ഷേ തിളങ്ങാൻ കഴിഞ്ഞില്ല. ബോളിംഗ് സൂപ്പർ ആയിരുന്നു കേട്ടാ. 19-ാമത്തെ ഓവറിൽ 28 റൺസ് കൊടുത്തിട്ടുണ്ട്. 7 റൺസ് എടുത്ത് മാത്രം കൊടുത്ത താരത്തെ 7 റൺസ് മാത്രം എടുത്ത് പുറത്താക്കി. പിന്നീട് പ്രിയാൻഷ് ആര്യക്കൊപ്പം ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മയും ചേർന്നതോടെ ഇന്ത്യൻ സ്കോർ ബോർഡ് ഉയർന്നു. 98-ൽ നിൽക്കെ പ്രിയാൻഷ് ആര്യയെ റക്കിബുൽ ഹസൻ പുറത്താക്കി. തുടർന്ന് ജിതേഷ് ശർമ്മയും നേഹൽ വധേരയും കൂടി ഇന്ത്യൻ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയി. 2 സിക്സും ഒരു ഫോറും ഒരു ബൗണ്ടറിയും കടത്തിയ ജിതേഷ് ശർമ്മ 15-ാം ഓവറിലെ അവസാന പന്തിലാണ് പുറത്താക്കുന്ന ഹൈദർ എന്ന് പറഞ്ഞ ഒരാളാണ്, അബു ഹൈദർ എന്നാണ് പുറത്താക്കുന്നത്. പിന്നെ രമൺദീപ് 17 റൺസ് എടുത്തു മടങ്ങി. അവസാന 2 ഓവറുകളിൽ 21 റൺസാണ് ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ലാസ്റ്റ് 19-ാമത്തെ ഓവറിൽ വെറും 5 റൺസ്. ഇന്ത്യ 19-ാം ഓവറിൽ 28 റൺസ് ഇട്ട് കൊടുത്തു. ഇന്ത്യൻ ബാറ്റർമാരാകെ നേടിയത് 20-ാം ഓവറിൽ ഒരു സിക്സും ഒരു ഫോറും ബൗണ്ടറി കടത്തി അശുതോഷ് ശർമ്മയാണ് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകിയത്. പക്ഷെ സൂപ്പർ ഓവറിൽ അദ്ദേഹം പ്രതീക്ഷ കൈവിട്ടു, 0-ന് പുറത്തായി. സൂപ്പർ ഓവറിലെ ഇന്ത്യ 0-നാണ് പുറത്തായത്. ജിതേഷ് ശർമ്മയും അശുതോഷ് ശർമ്മയാണ് പുറത്തായത്. ഒരു ആന്റി ക്ലൈമാക്സ് ഒക്കെ എന്ന് വേണമെങ്കിൽ പറയാം. പൊരുതി നേടിയ സമനില പ്രകടനം. സൂപ്പർ ഓവർ ആവർത്തിക്കാൻ പക്ഷെ ഇന്ത്യക്ക് സാധിച്ചില്ലെന്ന് തന്നെ പറയേണ്ടി വരും. റിപ്പോൺ മൊണ്ടലിന്റെ ആദ്യ 2 പന്തുകളിൽ ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മയും അശുതോഷ് ശർമ്മയും പുറത്തായി. ഇതോടെ സൂപ്പർ ഓവറിൽ ബംഗ്ലാദേശിന് ജയിക്കാൻ വേണ്ടിയിരുന്നത് 1 റൺ. മറുപടി ബാറ്റിംഗിൽ സുയാഷ് ശർമ്മയുടെ ആദ്യ പന്തിൽ ബംഗ്ലാദേശ് ബാറ്റർ യാസിർ അലി പുറത്തായെങ്കിൽ ഇന്ത്യ പ്രതീക്ഷിച്ചു. പക്ഷെ രണ്ടാം പന്ത് സുയാഷ് വൈഡെറിഞ്ഞു. ഇതോടുകൂടി ബംഗ്ലാദേശ് ഫൈനലിൽ ഇന്ത്യ പുറത്ത്. അവസാന 2 ഓവറിൽ ഇന്ത്യ വഴങ്ങിയത് 50 റൺസാണ്. 50 റൺസ്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 194 റൺസ് എടുത്ത്. അവസാന 2 ഓവറിൽ ഞാനീ പറഞ്ഞില്ലേ, ലാസ്റ്റ് 19-ാമത്തെ ഓവറിൽ 28ഉം 20-ാമത്തെ ഓവറിൽ 22ഉം 50 റൺസ്. ഈ ഒരു 50 റൺസാണ് ഇന്ത്യയെ തോൽപ്പിച്ചത്. അടിപൊളി ക്യാപ്റ്റൻസി, എക്സലന്റ് ക്യാപ്റ്റൻസി എന്ന് ഇടയ്ക്കിടെ കമന്റേറ്റേഴ്സ്മാർ പറഞ്ഞത് ഏതായാലും വളരെ കൃത്യമായി. സൂപ്പർ. അദ്ദേഹത്തെ ഇന്ത്യൻ T20 ടീമിന്റെ ഭാവിയിൽ ക്യാപ്റ്റൻ ആക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ കുറച്ചുകൂടി മത്സരങ്ങൾ ഇന്ത്യ വിജയിക്കുമല്ലോ. ശരി, അടുത്ത വീഡിയോയിൽ കാണാം. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.